ആൺപെൺ വ്യത്യാസമില്ലാതെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പ്രധാന പ്രശ്നമാണ് മുഖത്തിന്റെ നിറം കുറയുക എന്നത്. വെളുത്ത മുഖം പതിയെ മങ്ങുക, പാടുവരിക, കണ്ണിന് താഴെ കറുത്ത നിറം വരിക തുടങ്ങിയ പ്രശ്നങ്ങളാണ് കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ളത്. മുഖത്തുണ്ടാകുന്ന ഈ നിറക്കുറവിന്റെ പ്രധാന കാരണം വെയിലേൽക്കുക എന്നതാണ്. മാത്രമല്ല, പലതരം സോപ്പിന്റെ, പൗഡറിന്റെ അലർജി, മുഖത്ത് തേക്കുന്ന പലതരം ക്രീമിന്റെ ഉപയോഗം തുടങ്ങിയവയെല്ലാം മുഖത്ത് പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമാകുന്നു. ഈ പ്രശ്നങ്ങൾക്കായി ബ്യൂട്ടി പാർലറിൽ കയറി കാശ് കൊടുത്ത് ഒരു പ്രയോജനവുമില്ലാതായവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ മുഖത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചില ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. മലയാളികൾ തങ്ങളുടെ ഭക്ഷണത്തിന്റെ പട്ടികയിൽ ഒഴിച്ചുകൂടാത്ത ഒന്നായിട്ട് കണക്കാക്കുന്നത് തൈരാണ്. ഒരിത്തിരി തൈരും കാന്താരി മുളകുമുണ്ടെങ്കിൽ കുശാലായി ചോറുണ്ണുന്നവരാണ് നമ്മൾ മലയാളികൾ. ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണത്തിനും മികച്ചതാണ് തൈര്. ചർമ്മത്തിന്റെ നിറം കൂട്ടാനും കരിവാളിപ്പ് മാറ്റാനും ഉത്തമമാണ് തൈര്. തൈര് ഉപയോഗിച്ച് നിറം വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തൈരും രണ്ട് ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയും ചേർത്ത് പേസ്റ്റാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ചേർത്ത് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് ശേഷം കഴുകിക്കളയുക. ചർമ്മത്തിലെ മൃദുകോശങ്ങളെയും അമിത എണ്ണമയവും മാറ്റി മുഖം വൃത്തിയാകാൻ ഈ പായ്ക്ക് ഉത്തമമാണ്. ചർമ്മത്തിന്റെ നിറം കൂട്ടാനായി തൈരും കസ്തൂരി മഞ്ഞളും ചേർത്ത് മുഖത്തും കഴുത്തിലും പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരും രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്ത് പുരട്ടി ഉണങ്ങിയതിനു ശേഷം കഴുകിക്കളയുക. മുഖക്കുരു മൂലം ഉണ്ടാകുന്ന വരകളും കറുത്ത പാടുകളും മാറുവാൻ ഇത് വളരെയധികം സഹായിക്കും. മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂൺ തേനും ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ചർമ്മത്തിന്റെ വരൾച്ച മാറാൻ ഇത് ഉത്തമമാണ്. ചർമ്മം മൃദുവാക്കാൻ തൈരും തേനും മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. മുഖത്തിന് നിറം വർദ്ധിപ്പിക്കുന്നതിനും മുഖത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായി തൈരും നാരങ്ങാനീരും ചേർത്തും മുഖത്ത് പുരട്ടുക. അരമണിക്കൂറിന് ശേഷം പയറുപൊടി ഉപയോഗിച്ച് കഴുകിക്കളയാം. അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് തക്കാളി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു തക്കാളി വെച്ച് മുഖം സുന്ദരമാക്കാൻ കഴിയും. അതിനായി നിങ്ങൾ മുഖം നന്നായി കഴുകുക. എന്നിട്ട് തക്കാളി രണ്ടായി മുറിച്ച് ഒരു ഭാഗം മുഖത്തിന്റെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മുഖക്കുരു വന്ന പാട് ഇല്ലാതാക്കാനും മുഖക്കുരു അകറ്റാനും സഹായിക്കും. അഞ്ചു മിനിറ്റിന് ശേഷം ഇത് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകുക. അടുത്തതായി ഒരു ബൗളിൽ അല്പം തൈരും കടലമാവും ചേർത്തിളക്കുക. അല്പം കട്ടിയിൽ ഇളക്കിയെടുക്കുക. ഇത് നന്നായി മുഖത്ത് തേച്ച് മസാജ് ചെയ്യുക. മുപ്പത് സെക്കൻഡിന് ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. അതിനുശേഷം ഒരു തക്കാളി പകുതി മുറിച്ച് അതിൽ തേൻ പുരട്ടിയ ശേഷം മുഖത്ത് തേക്കുക. ഇത് മുഖം തിളങ്ങാൻ സഹായകമാകും. പിന്നെ തൈരിന് പകരം വേണമെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കുകയും ചെയ്യാം.
ദിവസവും ഇങ്ങനെ ചെയ്താൽ മുഖത്തെ പാടുകൾ കുറയുന്നതാണ്. മുഖത്തെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന ഫേസ് പാക്ക് ആണിത്. ഒപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം കഴിവതും വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കുക. ഇത് ഫേസ് പാക്കിന്റെ ഗുണം നഷ്ടപ്പെടാൻ ഒരു കാരണമാകും.